Hello, welcome back to my channel. അപ്പോൾ ഇന്നും ഒരു മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ. രാവിലെ മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക് അത്യാവശ്യം പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ രാവിലെയുള്ള വിശേഷങ്ങൾ മാത്രമായിട്ട് വീഡിയോ ചെയ്യുന്നത്. രാത്രിക്ക് അങ്ങനെ പ്രത്യേകിച്ച് പണിയോ കുക്കിങ്ങോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെയും പോലെ തന്നെ ഇതാ രാവിലെ എണീച്ച് വന്ന് ചായ ചായക്കുള്ള വെള്ളമൊക്കെ വെക്കുന്നതിന് മുമ്പ് ഞാൻ ആദ്യം അരി ഒന്ന് കഴുകിയിട്ട് റൈസ് കുക്കറിൽ ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അരി ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് അരി എടുത്തിട്ടുള്ളൂ കേട്ടോ. തലേ ദിവസത്തെ കുറച്ച് ചോറ് ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ നാഴി അരി പോലും എടുത്തിട്ടില്ല കേട്ടോ. നാഴി അരി പോലും എടുത്തിട്ടില്ല. അപ്പോൾ അത് കഴുകിങ്ങാണ്ട് ഇനിയിപ്പോൾ ഒന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഞാൻ റൈസ് പോട്ടിലേക്ക് ഇറക്കി വെക്കാറാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഈ ഒരു റൈസ് കുക്കർ എന്നുള്ള പേര് തീരെ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ എന്തായാലും അത് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി അതൊന്ന് അടച്ചു കൊടുത്തുങ്ങാണ്ട് ഈസി കുക്കിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. എന്നാൽ പെട്ടെന്ന് റെഡി ആയിക്കോളും. അപ്പോൾ അതവിടെ കിടന്ന് തിളക്കട്ടെ. എന്നിട്ട് പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാൻ വിചാരിച്ച് ആദ്യം അതിൻ്റെ കാര്യം നോക്കിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഇപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കിച്ചണിൽ കയറിയപ്പോൾ ഇനിയിപ്പോൾ അതാ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടീ പോട്ട് എവിടുന്ന് വാങ്ങിച്ചതാ, എന്താ പറയുക, ഇതിന് ചായ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണേണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേ കേട്ടോ, ചായ വെക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രമാണ്. ഇതിനെത്ര എഴുന്നൂറ്റി സംതിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മണ്ണാർക്കാട് നിന്ന് ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ എന്താ പറയുക, ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ട് അതിലേക്കുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് ഉപ്പേരിയായിട്ട് ഉണ്ടാക്കുന്നത് കോവക്ക ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ കോവക്ക കുറച്ച് ദിവസമായിട്ട് വാങ്ങിയതുണ്ടായിരുന്നു. ഞാൻ കേട് വന്നിട്ടുണ്ടാവുമോ എന്നുള്ള ഒരു സംശയത്തിലായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിലായതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അതാ അതിൻ്റെ അതൊന്ന് കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഡീപ്പ് ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. എന്നാൽ ഒരുപാട് എണ്ണയുടെ ആവശ്യം വരുന്നില്ലല്ലോ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇങ്ങനെ ചോറിലോട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. പച്ചരി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മക്കൾക്കാണെങ്കിൽ ദോശയാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ ഇനി ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കുന്നില്ല. ഇനിയിപ്പോൾ ഇന്ന് റേഷൻ കടയിൽ പോയിട്ട് അരിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ടുവരണം കേട്ടോ. നമുക്ക് റേഷൻ കടയിൽ നിന്ന് പച്ചരിയും വെള്ളരിയും ആണ് കേട്ടോ കാര്യമായിട്ട് കിട്ടാറ്. ചിലപ്പോൾ മട്ടരി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പച്ചരി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാറില്ല കേട്ടോ. നമ്മളാകെ കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് റേഷൻ കടയിൽ നിന്ന് കിട്ടും. പിന്നെ ഇനിയിപ്പോൾ അതാ ചായയുടെ വെള്ളമൊക്കെ തിളച്ചപ്പോൾ അതിലേക്കുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അതാ കോവക്ക ഞാൻ കട്ടാക്കിയിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കല്ലേ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടു. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കുന്നത് എന്താ പറയുക, ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഈ ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ ആണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. ഇതൊക്കെ കൂടെ കൂട്ടി നല്ലൊരു എന്താ പറയുക, എന്താ നമുക്ക് ഡീപ്പ് ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ മാരിനേഷൻ ചെയ്ത് പൊരിച്ചെടുക്കൂലേ, അതുപോലെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ അതിനിടക്ക് എന്താ പറയുക, ഈസി കുക്കിൽ ചോറ് ഇറക്കി വെക്കുകയാണ് കേട്ടോ. ചോറ് നല്ലപോലെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അതിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഇനി അതവിടെ കിടന്ന് റെഡി ആയിക്കോളും. അപ്പോൾ സംസാരത്തിൽ കൂടുതലായിട്ടും എന്താ പറയുക എന്താ പറയുക എന്ന് വരുന്നുണ്ട് അല്ലേ. ഞാനും അത് ഇടയ്ക്ക് ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. മനഃപൂർവ്വം പറയുന്നല്ല, സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് കിട്ടൂല. ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ചിലതൊന്നും നമുക്ക് പറയാനും ഇങ്ങോട്ട് കിട്ടൂല. അപ്പോൾ ആ സംശയം വരുമ്പോൾ എന്താ പറയുക എന്ന് പറഞ്ഞു പോകുന്നതാണ്. ഇനിയിപ്പോൾ അതാ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിങ്ങാണ്ട് അത് നല്ല പോലെ ഒന്ന് പുരട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. കോൺഫ്ലോർ വേണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലോറും അരിപ്പൊടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി കുറച്ച് നേരം അതൊന്ന് അവിടെ കിടന്ന് റെസ്റ്റ് ചെയ്യട്ടെ. പിന്നെ നമുക്കിനി കുറച്ച് പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, കറി വെക്കാനാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയും പരിപ്പും കൂടെ കറി വെക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു മുരിങ്ങയും പരിപ്പ് പരിപ്പും കറി വെക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എന്താണെന്നോ, നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഇത്തയാണോ അനിയത്തിയാണോ ഒന്നും അറിയില്ല കേട്ടോ. ഗർഭിണിയാണ്, അപ്പോൾ എന്ത് കഴിച്ചാലും ഛർദ്ദിക്കുന്നത് കാരണം ഒന്നും കഴിക്കാറുണ്ടായിരുന്നില്ല. പിന്നെ ഒരു വീഡിയോയിൽ ഞാനിതുപോലെ പരിപ്പും മുരിങ്ങയും വെക്കുന്ന ആ ഒരു വീഡിയോ കണ്ടിട്ട് കൊതിയായിട്ട് പോയിട്ട് പരിപ്പും മുരിങ്ങയും കറി വെച്ചിട്ട് വയറ് നിറച്ച് ചോറ് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് കേട്ടോ. എന്തോ ഭയങ്കര സന്തോഷം കേട്ടോ അങ്ങനത്തെ കമൻറ്റൊക്കെ കാണുമ്പോൾ. ഒരു നേരത്തെ വിശപ്പ് അവരുടെ മാറി എന്ന് പറയുമ്പോൾ അത് ഒരു സന്തോഷമല്ലേ, ഒരാളുടെ അല്ലല്ലോ രണ്ടാളുടെ അല്ലേ ഗർഭിണി എന്ന് പറയുമ്പോൾ വിശപ്പ് മാറുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു കമൻറ്റ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത് കേട്ടോ, ഈ ഒരു പരിപ്പും മുരിങ്ങയും കറി വെച്ചപ്പോൾ. അപ്പോൾ ഇതാ പരിപ്പ് വേവിക്കാൻ വെച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ വേവിക്കാൻ വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഞാൻ മുരിങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കതക് തുറന്നിട്ടുണ്ടായിരുന്നില്ല, വാതിലൊക്കെ തുറന്ന് മുറ്റൊക്കെ ആകെ ചപ്പ് കൊണ്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്രത്തോളം ചപ്പുണ്ടായിരുന്നു. തലേദിവസമൊക്കെ നല്ല പോലെ കാറ്റടിച്ചിട്ട് മുറ്റം നല്ല പോലെ ഇല വന്ന് കൊഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മുരിങ്ങയൊക്കെ പൊട്ടിച്ചു കൊടുന്നെങ്ങാണ്ട് ഊരിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത്. വീഡിയോസിന് കമൻറ്റിനൊക്കെ ഞാൻ റിപ്ലൈ തരുന്നതാണ്, എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ് കേട്ടോ. റിപ്ലൈ ഞാൻ ഡിലീറ്റ് ആയി പോകുന്ന കമൻറ്റ് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയൂല. ഞാൻ കാണുന്ന കമൻറ്റിന് എല്ലാ കമൻസിനും ഞാൻ റിപ്ലൈ തരാറുണ്ട്. ഇനിയിപ്പോൾ അതാ പരിപ്പ് അവിടെ കടന്ന് വിസിലടിക്കുന്നുണ്ട്. മുരിങ്ങ അതാ ഞാനിവിടെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പരിപ്പൊക്കെ അവിടെ കടന്ന് വേവട്ടെ. ഞാൻ മുരിങ്ങയും കഴുകി വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഗ്യാപ്പിൽ ഒരു ഗ്ലാസ് കട്ടൻ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൊണ്ട് ഇരുന്നിക്കാന്ന് കേട്ടോ. ഈ ഉമ്മറത്തിരുന്ന് പുറത്തേക്ക് നോക്കിങ്ങാണ്ട് ചായ കുടിക്കുമ്പോൾ വേറൊരു രസമാണ് കേട്ടോ. ആ രാവിലെ തണുപ്പ് എന്ന് പറയേണ്ട തണുപ്പൊട്ടില്ല താനും, എന്ന ചെറിയൊരു കാറ്റൊക്കെ ആയിങ്ങാണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നെങ്ങാണ്ട് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. മക്കളൊന്നും ഈ ഒരു ടൈമിൽ എണീച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അതാ മൺകലത്തിലേക്ക് ഞാൻ പരിപ്പ് വെന്തത് കൊട്ടി കൊടുക്കുന്നുണ്ട്. എന്താ പറയുക, ഇനി അത് അതിലിട്ടൊന്ന് തിളപ്പിച്ചിട്ട് കത്തിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് തിളപ്പിച്ച് പിന്നെ അതിലേക്ക് നമ്മൾ മുരിങ്ങ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് തേങ്ങ അരച്ചിട്ടും വെക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ടേസ്റ്റിയാണ്. ഞാൻ ഇപ്പോൾ തേങ്ങ ഒന്ന് അരക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് കറി മതിയല്ലോ. അപ്പോൾ പിന്നെ തേങ്ങ ഒന്നും അരക്കാതെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നമ്മളുടെ കോവക്ക ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ശാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരുപാട് എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിങ്ങാണ്ട് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിങ്ങാണ്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. എന്നാലും നല്ല ടേസ്റ്റാണ്. ഇവിടെ മക്കൾക്കൊക്കെ നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ തന്നെ ഇത് ഫുള്ള് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ഇനി കോവക്ക ഫ്രൈ ആക്കുന്നേ ഉള്ളൂ. തലേ ദിവസത്തെ ഇടിച്ചക്ക നമ്മൾ ഉപ്പേരി വെച്ചതുണ്ടായിരുന്നല്ലോ. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. കഴിഞ്ഞ ദിവസം നമുക്ക് ഇടിച്ചക്കയായിരുന്നു. അപ്പോൾ അത് ഉപ്പേരി വെച്ചത് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഉണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അയ്യാനക്കുട്ടി ബാലവാടി പോകും, ഇവ സ്കൂളിൽ പോകും. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഇടിച്ചക്ക ഉപ്പേരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അതൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. ഇത് മക്കൾക്ക് സ്കൂളിലേക്കും ബാലവാടിക്കും കുറച്ച് കൊടുത്തു വിടാറുണ്ട് കേട്ടോ. പിന്നെ അവർ രാവിലെ അയ്യാനക്കുട്ടി വെറുതെ കൊണ്ടുപോയി കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ലപോലെ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാതെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തെങ്ങാണ്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ആ ഒരു ടൈമിൽ ഞാൻ പരിപ്പിലേക്ക് മുരിങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ, കറി വെളുന്നനെ കാണുന്നത് ഇഷ്ടമില്ലാത്തവർക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. വേണമെന്നില്ല, വേണ്ടവർക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി വേണമെന്നുള്ളവർക്ക് അതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ താളിച്ചെടുക്കുക. ഞാൻ ഇപ്പോൾ താളിക്കാനൊന്നും നിന്നിട്ടില്ല. ഇനിയിപ്പോൾ ഇതും ഉപ്പേരി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം കേട്ടോ. നോൺ സ്റ്റിക്കിലാവുകൊണ്ട് പിന്നെ വലിയ പ്രയാസമൊന്നും തോന്നൂല, അടിക്ക് പിടിക്കണ പ്രശ്നമൊന്നുമില്ലല്ലോ. അല്ലാത്ത പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നോൺ സ്റ്റിക്കിലാവുമ്പോൾ പിന്നെ ഇടയ്ക്കൊന്നും ശ്രദ്ധിച്ചാൽ മതി, എപ്പോഴെപ്പോഴും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവാക്ക് സ്നാക്സായിട്ട് കൊടുത്തു വിടുന്നത് മുറുക്കാണ് കേട്ടോ. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആളുടെ വെള്ളവും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലഞ്ച് ബോക്സ് മാത്രമേ റെഡിയാക്കാനുള്ളൂ. അപ്പോൾ നമ്മളുടെ കോവക്ക ഫ്രൈ ചെയ്തത് ഇതാ അവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോറിലിട്ട് കുഴച്ച് കഴിക്കാനും വേറെ ഒന്നും കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മളുടെ പരിപ്പും മുരിങ്ങയും അതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒരുപാട് ഉണ്ടാക്കിയാലൊക്കെ ഇവിടെ വേസ്റ്റായി പോകും കേട്ടോ. അപ്പോൾ ഞാൻ എന്തും കുറച്ചേ ഉണ്ടാക്കുള്ളൂ. അടുത്ത നേരത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കാലോ വിചാരിക്കും, എന്നാലും കളയുന്നതിലും നല്ലതല്ലേ. അപ്പോൾ ദാ ചോറ് ഞാൻ ആദ്യം ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഒന്നുകൂടെ ആവണമെന്ന് തോന്നി കേട്ടോ. അത്യാവശ്യം വേവുള്ള അരി ആയതുകൊണ്ട് ഒന്നുകൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മക്കൾക്ക് ചിലപ്പോൾ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ. പക്ഷേ ഇവിടെ ഒരുപാട് വേവുന്നത് മക്കൾക്കാണേലും എനിക്കാണേലും വലിയ താല്പര്യമില്ല താനും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഒന്നും കൂടെ ഒരു കുറച്ച് നേരം കൂടെ ആയിക്കോട്ടെ വിചാരിച്ച് അത് വീണ്ടും അവിടെ അടച്ചു കൊടുത്തിങ്ങാണ്ട് നീക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളുടെ മുറ്റത്തിൻ്റെ അവസ്ഥ. തലേദിവസം അടിച്ച് കൂട്ടിയതായിരുന്നു, കാറ്റ് കാരണം കത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അതാ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് അങ്കം തുടങ്ങുകയാണ് കേട്ടോ. നാല് ഭാഗ ഭാഗവും ഈ ഒരു അവസ്ഥയാണ്. ടെറസിൽ പുറമേ ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇന്ന് ടെറസൊന്നും അടിക്കാൻ നിന്നിട്ടില്ല. ഇവാനെ വിളിച്ച് കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ലഞ്ച് ബോക്സിലേക്കുള്ളതും എല്ലാതും റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങി. ആ ഒരു ഗ്യാപ്പ് വെറുതെ അവിടെ ഫോണുമ്മ കളിച്ചിരിക്കുന്ന ആ ഒരു ടൈമിൽ എന്തെങ്കിലും ഒരു പണിയെടുത്ത് കഴിഞ്ഞാൽ അതവിടെ കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മളുടെ അടുക്കളയുടെ അടുക്കള ഭാഗത്തും ഞാൻ ഇതുപോലെ ചെടികൾ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ അടുക്കള ഭാഗമാണെന്ന് കരുതിയിട്ട് കുറേ വിറകും ചകിരിപ്പൊളി അതുപോലെ വേസ്റ്റും ഒക്കെ കൂടെ കൊന്ന് കൂട്ടിയിടുന്നതിലും പച്ചക്കറി ആയിക്കോട്ടെ അതുപോലെ ചെടികളായിക്കോട്ടെ ഇതുപോലെ കുഴിച്ചിടുന്നത് കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം അങ്ങനെ കുഴിച്ചിട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൽ പൂവൊക്കെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെയും അടിച്ച് വൃത്തിയാക്കിയിട്ടും കാര്യമൊന്നുമില്ല. പിന്നാലെ കാറ്റ് വന്നുങ്ങാണ്ട് പിന്നെയും അതേ അവസ്ഥ തന്നെ ആയിരിക്കും. അപ്പോൾ ദാ ഒക്കെ ഞാനൊന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ ഭാഗത്തൊക്കെ ഫ്രണ്ടിലും സൈഡിലും ഒക്കെ ഞാനിതുപോലെ അടിച്ച് കത്തിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറത്തെ ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ വീണ്ടും പഴയ അവസ്ഥ തന്നെ ആയിട്ടുണ്ടായിരുന്നു മുറ്റം. ഇനിയിപ്പോൾ അതാ ഇവാൻ്റെ ചോറൊക്കെ ഞാൻ അതിനിടയിൽ ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ലഞ്ച് ബോക്സ് റെഡിയാക്കുകയാണ്. അപ്പോൾ ആൾക്കിതാ കോവക്കൊപ്പേരിയും അതുപോലെ തന്നെ പരിപ്പ് കറിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ അതിനിടയിൽ എന്താ ക്യാമറക്ക് പറ്റിയെന്ന് വിചാരിക്കണ്ട. അയാനക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ആ ഒരു ക്യാമറ ട്രൈപോഡ് ഇളകിയതാണ് കേട്ടോ, വീഴാൻ പോയിട്ട് അതാണ് ഉണ്ടായത്. പിന്നെ എനിക്ക് ചോറ് കഴിക്കാനൊന്നും തോന്നിയില്ല കേട്ടോ. രാവിലെ എന്തോ ഒരു ഫുഡ് വേണ്ടാന്ന് തോന്നി. അപ്പോൾ ഒന്നും കഴിക്കാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പഴവും പിന്നെ മുട്ട പുഴുങ്ങിയതുണ്ടായിരുന്നു കേട്ടോ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു മുട്ട ഞാൻ എനിക്കും പുഴുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പഴവും മുട്ടയാണ് ഇന്ന് രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അവർക്ക് മുട്ടയും ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തോ ചോറ് കഴിക്കാൻ ഇന്ന് തോന്നുന്നുണ്ട്, ചോറ് എന്നല്ല കേട്ടോ, ഒന്നും വേണ്ടാന്ന് തോന്നുക. അപ്പോൾ പിന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ചോറ്, ഞാൻ പഴവും മുട്ടയാണ് കഴിച്ചത്. പിന്നെ അതാ ഞാൻ എൻ്റെ വെണ്ടക്ക തയ്യും കാര്യങ്ങൾക്കൊക്കെ വെള്ളമൊക്കെ നനച്ചു കൊടുത്തു. പിന്നെ ഞാൻ റേഷൻ കടയ്ക്ക് പോകുകയാണ് കേട്ടോ. അയനക്കുട്ടീനെയൊക്കെ പറഞ്ഞയച്ച് ഇവായും പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.